അപ്പൊ ഇന്നൊക്കെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ
വെടിക്കെട്ടിൽ പ്രധാനമെന്ന് പറയുന്ന പോലെ ഈ സാധനം വെടിക്കെട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഈ സാധനം വേണം. പൊടിയെല്ലാം മൂത്തിട്ടുണ്ട്, നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇന്നൊക്കെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ കുറെ നാളായി ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പൊ ഇന്ന് അങ്ങോട്ട് കുക്കിംഗ് വീഡിയോയുടെ പരാതി അങ്ങോട്ട് തീർക്കാൻ അങ്ങോട്ട് വെച്ച്. അപ്പൊ ഇത് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ചുമ്മാ ഒരു വെറൈറ്റിക്ക് ഒരു തട്ടുകൂട്ട് ചിക്കൻ കറിയാണ്. രണ്ട് പീസ് ചിക്കൻ ബാക്കി ഇരുന്നേക്കും, അത് വെച്ച് അങ്ങോട്ട് തട്ടി അടിക്കാന്ന് അങ്ങോട്ട് വിചാരിച്ച്. അപ്പോൾ ചിക്കൻ കറി കണ്ടവർ വേഗം കയറി കണ്ടോളണം, ഇല്ലെങ്കിൽ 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 ഒന്നുമില്ല. നിങ്ങളെല്ലാം കാണണോട്ടാ. ഈ ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല എല്ലാം ഇട്ട് ചിക്കൻ പെരട്ടി തട്ടി പൊട്ടി അങ്ങോട്ട് വച്ച് ദേ വറുത്തോണ്ടിരിക്കുക. അപ്പോൾ വറുത്ത് പകുതിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത എണ്ണയിൽ തന്നെ ഇട്ട് നമുക്ക് അങ്ങോട്ട് കറി വെക്കാം. അപ്പൊ നമുക്ക് അടപ്പ് അങ്ങോട്ട് കത്തിച്ച് അങ്ങോട്ട് കൊടുക്കാം. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചിക്കൻ വറുത്ത എണ്ണയാണ്, അതെടുത്ത് മാറ്റി വെച്ചാണ്, അത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പട്ട, കരയാമ്പു, ജീരകം, പെരിഞ്ജീരകം അങ്ങ് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങ് ചതച്ചതങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം കറിവേപ്പിലയും പച്ചമുളകും അങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമുക്ക് ഇത് വഴണ്ട് വരാനായിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം, മതി. അപ്പൊ നമുക്ക് സവാളയും കൂടി ഇനി ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ വഴണ്ട് വഴണ്ട് വല്ലാണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമുക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല.
പൊടിയെല്ലാം മൂത്തിട്ടുണ്ട്, നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അപ്പൊ തക്കാളി വേവാനായിട്ട് അടച്ചങ്ങ് വെച്ച് കൊടുക്കാം. ഇതൊക്കെ വഴണ്ടിട്ടുണ്ട്. നമുക്കിനി
അപ്പൊ ഇനി നമുക്ക് ചിക്കൻ കറിയിൽ പ്രധാനം ഇട്ട് കൊടുക്കാം. ചിക്കൻ കുറവായതുകൊണ്ട് ഈ സാധനം മസ്റ്റാണ്. വെടിക്കെട്ട് അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കിഴങ്ങ് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക.
എന്താണ്
അങ്ങോട്ട് വേവിക്കാം.
ഉപ്പിട്ട് കൊടുക്കാം. കിഴങ്ങിന് ഉപ്പ് പിടിക്കണ്ടേ? ആ കിഴങ്ങൊക്കെ വെന്ത് വെണ്ണീറായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വറുത്ത ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഒന്ന് രണ്ട് മിനിറ്റ് തട്ടിപ്പൊത്തി അങ്ങ് വെക്കാം. ആ ചിക്കനിലെ ആ മസാലയൊക്കെ ഒന്ന് ഇങ്ങോട്ട് പിടിച്ചോട്ടെ, അല്ലേ? അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തട്ടിക്കൂട്ട് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ എന്ന് പറയാൻ പറ്റില്ല, കിഴങ്ങാണ് കൂടുതൽ, രണ്ട് കഷ്ണം ചിക്കൻ ഉള്ളൂ. അപ്പോൾ ഈ തട്ടിക്കൂട്ട് ചിക്കൻ കറി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.